നമ്മുടെ നാട്ടിൽ നല്ല അടിപൊളി ബിരിയാണി, അത് നല്ലൊരു സുന്ദരിയായ കുട്ടി കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അതൊന്നും കഴിക്കാൻ പോണ്ടേ? നേരെ കിച്ചണിലേക്കാണ് പോയിട്ടുള്ളത്. നമ്മുടെ ഫ്രണ്ടിന്റെ ഹോട്ടലാണ്.
ഈ പറഞ്ഞ ആ
ഇവിടെ എത്ര ലോ വെച്ചിട്ട് ദിവസം പോകുന്നുണ്ടാവും?
ലഗോണ് മുപ്പത്തഞ്ച് മുപ്പത്തെട്ട് നാൽപ്പതിന്റെ അടുത്ത് ഞായറാഴ്ച നാൽപ്പത് പോകും.
ഓ ഓ കുട്ടനോ?
പുട്ടിന് ഒരു ഏകദേശം ഒരു മുപ്പതിലാണ്, ഒരു പത്ത് കിലോ ഡെയിലി പോകും.
Okay okay. അപ്പൊ രണ്ടു മണിക്ക് ശേഷം വന്നാല് കഴിയുമല്ലേ?
രണ്ട് രണ്ടര ആകുമ്പോൾ തീരും. ആ, ഇന്ന് അധികം പാർസൽ ഞായറാഴ്ച അല്ലേ.
Okay okay. എന്നാ പിന്നെ നമുക്കിത് കഴിക്കാനുള്ള വെച്ചിട്ട് നേരെ ഡൈനിങ് ഏരിയയിൽ കണ്ട് പോയി. ഡൈനിങ് ഒക്കെ നല്ല അടിപൊളിയായിട്ടാണ് ഇവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മളൊരു കുട്ടൻ ബിരിയാണിയും ഒരു ചിക്കൻ ബിരിയാണിയാണ് പറഞ്ഞിട്ടുള്ളത്. കുട്ടൻ ബിരിയാണിക്ക് നൂറ്റി ഇരുപത് രൂപ വരുമ്പോൾ ചിക്കൻ ബിരിയാണിക്ക് നൂറ്റി പത്ത് രൂപ ഇവിടെ വരുന്നുള്ളൂ. റാഫി ചിക്കൻ ബിരിയാണിയാണ് പറഞ്ഞിട്ടുള്ളത്. റാഫിയെ കഴിച്ചു തുടങ്ങിയപ്പോൾ തന്നെ റാഫിയുടെ മുഖത്തുള്ള സന്തോഷം കണ്ടില്ലേ നിങ്ങൾ? ആ ക്വാണ്ടിറ്റിയിലാണെങ്കിലും ക്വാളിറ്റിയിലാണെങ്കിലും യാതൊരു കോംപ്രമൈസും വരുത്താതെയാണ് ഇവർ ബിരിയാണി ഉണ്ടാക്കിയിട്ടുള്ളത്. കുട്ടൻ ബിരിയാണി നല്ലത് എവിടെ കണ്ടാലും നമ്മൾ സാധാരണ ഒഴിവാക്കാറില്ല. ഇവിടുത്തെ കുട്ടൻ ബിരിയാണി സംഭവം നൈസാണ് കേട്ടോ. നിങ്ങൾ മസ്റ്റ് ട്രൈ തന്നെ പറയാം ഇവിടുത്തെ ബിരിയാണി. ആ കുട്ടൻ്റെ ഓരോ പീസിന്റെ ക്വാളിറ്റി നിങ്ങൾക്ക് കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. നിങ്ങൾക്ക് എന്തായാലും കഴിക്കാൻ തോന്നുന്നുണ്ടാവും എന്നറിയാം. സ്പോട്ട് ഞാൻ ലാസ്റ്റ് പറഞ്ഞുതരാം. ഇവിടെ ഡൈനിങ്ങിനോളം എടുത്തു പറയേണ്ട വേറൊരു കാര്യം കൂടെ ഉണ്ട്. നിങ്ങൾക്ക് എന്ത് പ്രോഗ്രാം ഉണ്ടെങ്കിലും അതിന് പാഴ്സലായിട്ടും ഇവിടുന്ന് ബിരിയാണി കൊണ്ടുപോകാം. മുൻകൂട്ടി ബുക്ക് ചെയ്യണമെന്ന് മാത്രം. വെറും അറുപത് രൂപക്ക് മൊജീറ്റോ കിട്ടുന്ന ഒരു സ്പോട്ട് നിങ്ങൾക്ക് അറിയോ? ഇവിടെ അറുപത് രൂപ മൊജിറ്റോക്ക് വരുന്നുള്ളൂ. സ്പോട്ട് പറയുന്നതിന് മുന്നേ Travdine പേജ് ഒന്ന് കയറി ഫോളോ ചെയ്തോളൂ. സ്പോട്ട് വരുന്നത് നടുവട്ടത്ത് നിന്ന് അയിലക്കാട് റൂട്ടിന് തബൂസ്റ്റാണ്. പോയിട്ട് ഫീഡ്ബാക്ക് അറിയാം.